നാലാം വാർഷികത്തിൻ്റെ മുഖ്യ നേട്ടം ദേശീയപാതയാണ് കാണിച്ചിരുന്നത്.
പുറത്ത് നിൽക്കുന്ന ആളുകൾ ഹാളിൽ ഉള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് പൊളിഞ്ഞു പോയതിന് ഞങ്ങളെ പറഞ്ഞിട്ടെന്താ കാര്യം? ദേശീയപാതക്കാരുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് നിന്നു കൊടുത്തു. ഇതിലെല്ലാം സ്വന്തം ക്രെഡിറ്റ് ആക്കാൻ നോക്കി. അപ്പം അതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത്. ഒന്നാം പ്രതി കേന്ദ്ര സർക്കാരും രണ്ടാം പ്രതി കേരള സർക്കാരുമാണ്. കോടികൾ ചെലവഴിച്ചിട്ട് ജനങ്ങളെ കൊല്ലാൻ കൊടുക്കുകയാണോ? അതിൻ്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. അതിന് ഒഴിഞ്ഞു മാറാനൊന്നും സാധ്യമല്ല. ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
നമസ്കാരം. ദേശീയപാതയിലെ തകർച്ച ദാ കിട്ടിപ്പോയി എന്ന മട്ടിൽ സുവർണാവസരമാക്കി യു ഡി എഫ് ആഘോഷിക്കുകയാണ് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. എന്തായാലും ദേശീയപാതയിലെ ഈ തകർച്ചകളെല്ലാം തന്നെ എൽ ഡി എഫ് സർക്കാരിനെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരിക്കുന്നു. എന്തായാലും യു ഡി എഫിനെ ആക്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ദേശീയപാത വികസനത്തിൽ ഇനി ആരാണ് പ്രതി എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്.
അത് ഒന്നാം പ്രതി കേന്ദ്ര സർക്കാരും രണ്ടാം പ്രതി കേരള സർക്കാരുമാണ്. കാരണം ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുമ്പോൾ ഇതൊക്കെ പരിശോധിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുണ്ട്. പരിസ്ഥിതി പരിശോധിക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ജോയിൻറ്റ് വെരിഫിക്കേഷനുണ്ട്. ഇതൊന്നും ചെയ്യാതെ ദേശീയപാതക്കാരുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് നിന്നു കൊടുത്തു. ഇതിലെല്ലാം സ്വന്തം ക്രെഡിറ്റ് ആക്കാൻ നോക്കി. അപ്പം അതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. പ്രതികൾ ആരാണെങ്കിലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. കാരണം ജനങ്ങളുടെ ജീവനെടുത്ത് പന്താടുക, അതിന് രണ്ടുപേർക്കും ഉത്തരവാദിത്തം.
നമ്മുടെ സംസ്ഥാന സമ്മേളന പ്രോഗ്രാം ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്.
ഞാൻ പറഞ്ഞു, ഒന്നാം പ്രതി കേന്ദ്ര സർക്കാർ, രണ്ടാം പ്രതി സംസ്ഥാന സർക്കാർ.
ഈ ആഹ്ലാദമാക്കി ഈ ഒരു പ്രശ്നത്തെ എടുത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞത്.
ദയവായി ഹാളിന് പുറകുവശത്ത് നിൽക്കുന്ന ആളുകൾ ഉള്ളിലേക്ക് കയറിയിരിക്കുക. പുറത്ത് നിൽക്കുന്നവർ ദയവായി ഹാളിൽ ഉള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവരാ അവരുടെ ആഹ്ലാദം നഷ്ടപ്പെട്ടതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരാണ് ഫ്ലക്സ് വെച്ച് ഈ നാലാം വാർഷികത്തിൻ്റെ മുഖ്യ നേട്ടം ദേശീയപാതയാണ് കാണിച്ചിരുന്നത്.
ദയവായി പുറത്ത് നിൽക്കുന്ന ആളുകൾ ഹാളിൽ ഉള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് പൊളിഞ്ഞു പോയതിന് ഞങ്ങളെ പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പോൾ ചിരി മാഞ്ഞത് അവരുടെയാണ്. ഞങ്ങൾക്ക് ചിരിക്കാനല്ല തോന്നുന്നത്, ഞങ്ങൾക്ക് ഇത് പ്രയാസമാണ്. കാരണം ജനങ്ങളെ ദ്രോഹിക്കുന്നൊരു സമീപനം, ഇത്രയും കോടികൾ ചെലവഴിച്ചിട്ട് ജനങ്ങളെ കൊല്ലാൻ കൊടുക്കുകയാണോ? അതിൻ്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. അതിന് ഒഴിഞ്ഞു മാറാനൊന്നും സാധ്യമല്ല. ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
കേന്ദ്രത്തെ മാത്രം പഴിചാരുന്ന ഒരു പ്രവണതയുണ്ട്.
ഒന്നാം പ്രതി കേന്ദ്രം, രണ്ടാം പ്രതി കേരളം. ആ സംശയമൊന്നുമില്ല ആ കാര്യത്തിൽ. ആ ഈ രണ്ടുപേർക്ക് ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ രംഗത്തുണ്ട്.
തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. കള്ളക്കളി പുറത്തു വരണം, ആരാണെങ്കിലും.
ഈ കമ്പനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് എവിടെയാണ്, ആർക്കാണ് പാകപ്പിഴ സംഭവിച്ചത് എന്നുള്ള ചോദ്യവും മുന്നിൽ.
അല്ല, അത് കേന്ദ്രത്തിനും പോളിസി ഉണ്ടായിട്ട് പൂർണ്ണമായിട്ട് അവരുടെ ഒരു ഒരു നോർത്ത് ഇന്ത്യൻ മോഡലാണ് ഇവിടെ ചെയ്തത്. അതിവിടെ ഈ ഓരോ പ്രദേശത്തിൻ്റെ ക്ലൈമറ്റ് നോക്കണ്ടേ, അത് നോക്കിയില്ല.
എന്നാൽ അത് പരിശോധിക്കേണ്ട ചുമതല സ്റ്റേറ്റിനുമുണ്ട്. ഇവിടുത്തെ ഒരു സ്ഥിതി ഇവർക്കറിയാലോ, അത് അവരും ചെയ്തില്ല. അപ്പോൾ രണ്ടുപേർക്കും ഉത്തരവാദിത്തമുണ്ട്, കോൺട്രാക്ടുകാർക്കും ഉണ്ട് ഉത്തരവാദിത്തം.
അതായത് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ ഉൾപ്പെടെ ഇതിലൊരു അപാകത സംഭവിച്ചിട്ടുണ്ട്.
സ്ഥലം ഇവർ പറഞ്ഞനുസരിച്ചാണല്ലോ ഏറ്റെടുക്കേണ്ടത്. സ്ഥലം ഏറ്റെടുക്കുന്നതിലല്ല, നേരെ മറിച്ച് ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയതിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തതിലുമാണ് മെയിനായിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത്.
കെ മുരളീധരൻ നമ്മളോട് പ്രതികരിച്ചതിൽ നിന്നും വ്യക്തമാക്കുന്നത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ പ്രതികളാണ് ഈ ദേശീയപാത തകർച്ചയിൽ എന്നാണ്. അതുകൂടാതെ ഇക്കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചത് റീൽസ് തുടരുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ റീൽസ് എല്ലാം തന്നെ ഈ ദേശീയപാത തകർച്ചയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും ഈ ഒരു ദേശീയപാത തകർച്ചയിൽ ഒന്നാം പ്രതി കേന്ദ്രവും രണ്ടാം പ്രതി സംസ്ഥാന സർക്കാരുമാണ് എന്നാണ് കെ മുരളീധരൻ മറുനാടനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.